Hello, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പഹൽഗാമിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പാംപോറിലത്തെ കുങ്കുമപ്പൂ പാടങ്ങളും അനന്ത്നാഗിലത്തെ ബാറ്റ് ഫാക്ടറിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പന്ത്രണ്ട് മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും, ആ പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലാകുമ്പോഴത്തേക്കും ദേ ഈ ബ്രിഡ്ജ് ബഹാര ബ്രിഡ്ജും ക്രോസ് ചെയ്ത് ഝലം നദിക്ക് കുറുകെയുള്ള പെഹൽഗാമിലേക്ക് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് പെഹൽഗാമിലേക്ക് പോവാം. വരൂ, നമുക്കൊന്നിച്ച് പെഹൽഗാമിലെ കാഴ്ചകളൊക്കെ കാണാം.
ബാറ്റ് ഇല്ല ഇല്ല, ബാറ്റ് ഉണ്ടാക്കാൻ മാത്രല്ല,
ഉം. ഉം.
ഹോക്കി സ്റ്റിക്ക്, പിന്നെ ഈ കാശ്മീരികള് തണുപ്പ് കാലത്ത് കനലിട്ടിട്ട് കൈ പിടിച്ചോണ്ട് നടക്കുന്ന കാങ്ക്രി പറഞ്ഞ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്.
ഉം.
ആ ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ ആ ബാസ്ക്കറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ കുഞ്ഞത് അത് ഡക്ക് അതാ ഹനി കൂട്ടിൽ കണ്ടോ,
എന്താണ് അത് നമ്മൾ പോയ സ്ഥലത്തേക്ക് ഡക്ക് പാർക്ക് എന്ന് പറയാമോ അമ്മ?
പറയാൻ പറ്റില്ല കുഞ്ഞത്, ഇച്ചിരി ഡക്ക് അവിടെ എവിടെയോ ഉണ്ട്.
അപ്പൊ എന്താണ് അതിനെ പറയാൻ പറ്റാ?
വെറുതെ ചുമ്മാ ഒരു കുഞ്ഞു ലേക്ക്.
നമ്മൾ പോയ സ്ഥലത്തന്നെ.
നമ്മൾ പോയ സ്ഥലത്ത് തന്നെ.
അനന്ത്നാഗ് ജില്ലയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് പെഹൽഗാം. ഇന്ത്യയുടെ ആപ്പിൾ ടൗൺ എന്നാണ് പെഹൽഗാം അറിയപ്പെടുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടാവുമല്ലോ, അത്രയും ആപ്പിൾ തോട്ടങ്ങളുടെയൊക്കെ ഒരു സെൻറ്ററാണ് പെഹൽഗാം. ഇപ്പോൾ അനന്ത്നാഗിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് കിലോമീറ്ററാണ് പെഹൽഗാമിലേക്കുള്ളത്. ഇപ്പോൾ ഈ പോകുന്ന വഴി മുഴുവൻ പെഹൽഗാമിലെത്തുന്നതിന് മുമ്പേ തന്നെ നമുക്ക് നിറയെ ആപ്പിൾ തോട്ടങ്ങൾ രണ്ട് സൈഡിലും വഴി റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാൻ പറ്റുന്നുണ്ട്.
ആപ്പിളാന്നേ, പക്ഷെ ഈ ചെടി കാരണം മനസ്സിലാവുന്നില്ല. അത് പറിച്ചു കൂട്ടിയിട്ടിട്ട് തറയില്. ഇവിടെ എവിടെയെങ്കിലും നിർത്തിയാലോ?
ഉം.
എന്താ ഈ ഏരിയ മുഴുവൻ ആപ്പിളാണ്.
ആ പഹൽഗാമിലുണ്ട്. പഹൽഗാമിലുണ്ട്.
വാ, നല്ല റെഡ് ആപ്പിൾ നോക്ക്.
ഇതാ ഇവിടെ ഏറ്റവും താഴെ ദേ മാരുതി കാറിന്റെ അടുത്ത്.
ആ ഹാ ഹാ
അല്ല, അത് ആപ്പിളല്ലേ.
അതാ അച്ഛ പക്ഷിക്ക് വെള്ളം വെച്ച പാത്രം ഇതാക്കണ്ട, ചെടി ചെടി നടുന്ന പാത്രം.
ഇങ്ങനെ ഇന്നലെ പോയല്ലേ, ഇനിയിപ്പം പഹൽഗാമിലേക്ക് വെറുതെ ടൈം.
ഇങ്ങനത്തത് ചെറുതൊക്കെ ഇന്നലെ പോയതാ. ഇത് കൊറേ പറിച്ചു കഴിഞ്ഞതാണോ?
ഇതിൽ നിറച്ച ആപ്പിള്.
ഒന്ന് സ്ലോ ചെയ്തേ.
ഇതിൽ നിറച്ച ആപ്പിള്.
ആ ഒന്ന് സ്ലോ ചെയ്തേ. ഓ, ഇത് മുഴുവൻ നോക്ക്, ഒരു ഏരിയ മുഴുവൻ ആപ്പിൾ തോട്ടം. ഇതൊക്കെ പറിച്ച് കഴിഞ്ഞ ഹാർവെസ്റ്റിങ് കഴിഞ്ഞതാ തോന്നുന്നു. ചില മരമൊക്കെ ഒന്ന് നമ്മൾ മത്തം ബലൂൺ പോലത്തെ ആപ്പിളൊക്കെ ഏതാ. ഈ ഏരിയ മുഴുവൻ ആപ്പിളാണ് രണ്ട് സൈഡും. ഓ, അതാ ഇപ്പുറ സൈഡൊക്കെ ആപ്പിളാണ് കണ്ടാ.
ഹാ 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 ഇതിന്റെ പുറകിലൊക്കെ ആപ്പിൾ. ഇവര് മറ്റേ പുല്ല് പോലത്തെ ചെടി വളർത്തിയ കാരണം പുറത്തേക്ക് അത്ര മനസ്സിലാവാത്തതാണ്.
വാലി ഓഫ് ഷെപ്പേർഡ്സ് അഥവാ ആട്ടിടയന്മാരുടെ താഴ്വര എന്നാണ് പഹൽഗാം അറിയപ്പെടുന്നത്. ആ പേര് അന്വർത്ഥമാക്കും വിധം നമ്മൾ ഈ പോകുന്ന വഴി മുഴുവൻ ഇങ്ങനെ നിറയെ ചെമ്മരിയാടുകളെയും നോർമൽ ആടുകളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇങ്ങനെ ആടിനെ മേയ്ക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഓരോ ആടിൻ്റെ പുറത്തൊക്കെ വേറെ വേറെ കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും ആടിനെ വേറെ വേറെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടെന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. ഇത് ഇങ്ങനെ റോഡൊക്കെ ക്രോസ് ചെയ്ത് റോഡ് ബ്ലോക്ക് ചെയ്തൊക്കെയാണ് ആട് ആടുകളുടെ കൂട്ടം പോകുന്നുണ്ടാവുക.
ഷീപ്പ് നോക്ക്, എന്താ എത്ര
ഇപ്പം നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മുഴുവൻ അക്രൂട്ടിൻ്റെ മരങ്ങളാണ്. അക്രൂട്ട് അല്ലെങ്കിൽ വാൽനട്ട് എന്നറിയപ്പെടുന്ന ഡ്രൈ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതിൻ്റെ തോട്ടമാണ് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ മുഴുവനായിട്ട് കാണുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി കുഞ്ഞു കുഞ്ഞു വാട്ടർഫാൾസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ആൾക്കാർ വണ്ടി നിർത്തി വണ്ടി കഴുകുന്നൊക്കെയുണ്ട്.
ആപ്പിൾ തോട്ടം നോക്ക്, വീണ്ടും ആപ്പിൾ തോട്ടം. ഇത് അതിങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ പിടിച്ചിട്ടുള്ളത് തീർന്നു പോകുന്നുണ്ട്. ആ മരങ്ങളൊക്കെ എന്താണോ. ആപ്പിൾ തോട്ടത്തിൽ വാഷ്റൂം ഫെസിലിറ്റി അവൈലബിൾ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വിസിറ്റ് ചെയ്ത് പറിക്കാനൊക്കെ പറ്റുന്ന തോട്ടമായിരിക്കും ഇത് ചിലപ്പോൾ. പക്ഷെ ഇത് ഒന്നും പിടിക്കാത്ത ചെറുതാ. ഇത് കണ്ട കണ്ട പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ട് ഇതൊക്കെ ഫാക്ടറി ഒക്കെ ഉണ്ടാവും. ഇത് പുറത്തേക്ക് തോട്ടത്തിന് പുറത്തേക്കൊക്കെ നിൽക്കുന്ന.
ഇവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വഴി മുഴുവൻ ആപ്പിൾ തോട്ടമാണ്. അപ്പോൾ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ തോട്ടത്തിന് മുമ്പിലും നമ്മൾ ശ്രീനഗറിൽ ആപ്പിൾ ഓർച്ചാർഡിൻ്റെ മുമ്പിൽ കണ്ട മാതിരി ജ്യൂസ് കോർണർ ഉണ്ട്. അവിടെ ആപ്പിളൊക്കെ വിൽക്കുന്നുമുണ്ട്. പക്ഷേ ശ്രീനഗർ മാതിരിയല്ല, നിറയെ ആപ്പിൾ തോട്ടങ്ങളാണ് വഴി മുഴുവൻ. ഇടയിലിടയിൽ കുറച്ച് കുറച്ച് അക്രൂട്ട് ഫാംസ് ഉണ്ടെന്നുള്ളതല്ലാണ്ട് പിന്നെ ഇവിടെയാണെങ്കിലും നിറയെ വില്ലോ ട്രീസൊക്കെ ഉണ്ട് വീടുകളുടെ മുമ്പിലൊക്കെ. അപ്പോൾ ഇവർ വില്ലോ ട്രീ ബാറ്റ് ഉണ്ടാക്കുന്ന ഉപയോഗിക്കുന്ന കൂടാണ്ട് പാക്കിംഗ് കേസും പിന്നെ തണുപ്പ് കാലത്ത് ഇവർ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന അതിനകത്ത് തീ കനലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു ബാസ്ക്കറ്റ് പോലത്തെ സാധനമുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കൂടി ഈ വില്ലോ ട്രീൻ്റെ മരം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പെഹൽഗാമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പെഹൽഗാം സ്ഥിതി ചെയ്യുന്നത് അമർനാഥ് കേവ് ഉണ്ടല്ലോ, അപ്പം അമർനാഥ് കേവിൻ്റെ നോർത്ത് ഈസ്റ്റ് സൈഡിലേക്കാണ്. അതുകൊണ്ട് തന്നെ അമർനാഥ് ടൂറിസത്തിൻ്റെ ഒരു പ്രധാന ബേസ് ക്യാമ്പാണ് പെഹൽഗാം. അപ്പം നമ്മളീ പോകുന്ന വഴി കൂടിയൊക്കെയാണ് അമർനാഥ് യാത്രികർ അമർനാഥ് കേവിലേക്ക് പോകുന്നത് ആക്ച്വലി. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ പോപ്പുലേഷൻ ഡെൻസിറ്റി നല്ല കുറവാണ് തോന്നുന്നുണ്ട് ശ്രീനഗറിനെ കമ്പയർ ചെയ്യുമ്പോഴേ. ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അതേപോലെ ടൂറിസ്റ്റ് വാഹനങ്ങളൊന്നും അങ്ങനെ അധികം കാണാനില്ല. എനിക്കൊന്ന് പെഹൽഗാം അറ്റാക്കിന് ശേഷം ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ അറ്റാക്കിന് ശേഷം പെഹൽഗാമിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ഇവർ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസും ഓപ്പൺ ആണോ, എന്തുകൊണ്ടാണ് ടൂറിസ്റ്റ് ഇത്രയും കുറവെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഞങ്ങളെന്തായാലും ശ്രീനഗർ വരെ വന്ന സ്ഥിതിക്ക് പെഹൽഗാമും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ പേര് ഞങ്ങൾ അഡ്വൈസൊക്കെ ചെയ്തായിരുന്നു, പെഹൽഗാമിൽ പോകുന്നത് അത്ര നല്ല കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഞങ്ങൾ ഇവിടെ വരെ വന്നത് കാരണം എന്താണ് സിറ്റുവേഷൻ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ അത്രയും ഭംഗിയുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും വന്ന സ്ഥിതിക്ക് അതൊന്ന് കാണാണ്ടേ പോകുന്നത് മോശമല്ലേ. ഇപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ, കുറേ ഇങ്ങനെ എന്താ പറയുക, റെസ്റ്റോറൻറ്റ്സിൻ്റെയും ഹോട്ടൽസിൻ്റെയൊക്കെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അത്രയും അധികം ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ പെഹൽഗാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ Baisoran വാലിയാണ് മിനി സ്വിറ്റ്സർലാൻഡ് ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്നത്. അതായത് അത്രയും ഭംഗിയുള്ള മെഡോസും ഹിൽ സ്റ്റേഷൻസൊക്കെയാണ് ഇവിടെ ഉള്ളത്.
നമുക്ക് പോവാം, വഴിയില്ല ഇവരെ പോവാണ്ട് അല്ലേ? ഹനി എത്രയാ ഷീപ്പ് ഹനി നോക്ക്, ഹനി
ഹനി നോക്കിയാ ഷീപ്പ് നോക്കിയാ മുന്നിൽ ഹനി വണ്ടി പൊതിഞ്ഞു ഹനി.
നോക്ക്, വണ്ടിക്ക് ചുറ്റും ഷീപ്പായി കണ്ണ. ഷീപ്പല്ല, ഇത് നോർമൽ ആടാന്ന് കേട്ടോ. ആ ഷീപ്പ് തന്നെ ആ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം, അല്ലാണ്ട് ഒന്നുമില്ല.
വണ്ടിക്കെല്ലാം ഡാമേജ് ആക്കിയിട്ടായിരിക്കും.
എന്ത് ഡാമേജ് ആക്കണ്ട പാവടാ.
എന്റെ
ഇച്ചിരി പോന്ന ജീവികളാണ്.
അതുകൊണ്ട് മുട്ടുന്നുണ്ട്.
മുട്ടിക്കോട്ടെ. ആ കൊമ്പ് നോക്കതിന്റെ. ഓ എൻ്റെ ദൈവമേ, എന്തൊരു കൊമ്പാണോ. നമ്മളെ നാട്ടിൽ താടണോന്ന് ഇങ്ങനത്തെ കൊമ്പില്ലല്ലോ. നോക്ക്, കലമാൻ്റെ ഒക്കെ പോലത്തെ കൊമ്പ്. എൻ്റെ ദൈവം, ഒരാട് വേറൊരാടിൻ്റെ മീത് കയറാൻ നോക്കുന്നു. കുർത്തക്കേടന്നെ.
എന്ന് പോലെയോ?
ഏ നമ്മുടെ കുഞ്ഞിന് കുർത്തക്കേടില്ല, നമ്മുടെ കുഞ്ഞ് മിടുക്കിപ്പാ, തങ്കമില്ല.
മുന്നിലല്ലല്ലോ.
അവർക്കൊരു പുച്ഛച്ചിരി. ഞാൻ പഹൽഗാം അല്ല, ഡെവലപ്മെന്റ് അതോറിറ്റിയാണ്. ഞാനിത് പ്രൂവ് your identity എന്നാണ് എനിക്ക് ഇത് കാണുമ്പോഴും തോന്നുന്നത്. വാ നോക്കൂ ഹരി, നോക്കൂ.
നമ്മൾ ആ കല്ലിന്റെ മേലെ കണ്ടിട്ട് ഏതോ ആർമീന്റെ ആൾക്കാർ നിൽക്കുന്ന സ്ഥലം എന്ന് വിചാരിച്ചു നോക്കിയിട്ട്.
ഉം ഞാനങ്ങനെ വിചാരിച്ചേ.
സത്യം.
അതെ, അതുകൊണ്ടാണ് ഞാനും പറഞ്ഞ പഹൽഗാം സെവൻ കിലോമീറ്റേഴ്സ്.
അങ്ങോട്ട് നോക്കിയാ ഹനി, ആ മല നോക്കി.
മലനിരകൾ കണ്ടോ ഹനി നമ്മൾ?
ആ,
ഇത് ആ ശ്രീനഗർ കാണുന്ന മല തന്നെ ആയിരിക്കുമല്ലേ ഇത്? ഇതേ ഹനി ഹോസ് രണ്ടെണ്ണം.
എവിടെ?
ഇതാ ഒരങ്കിള് രണ്ട് ഹോസിനെയും കൊണ്ടുപോകുന്നു കണ്ടോ?
കുതിരക്കാരൊന്നും വിശ്വസിക്കാൻ
രണ്ട് ദിവസത്തെ
ഏ
കുതിരക്കാരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
ഇല്ല തന്നെ ടെൻഷൻ ആക്കില്ല.
എന്താ അങ്ങനെ കുറ്റക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല.
പേരാ
ഇത് പറയാനമ്മ.
ഒന്നുമില്ല, ആ കുതിരയൊക്കെ വലിയ തക്കടും കൊണ്ടും കുതിരയാണ്, അതിന്റെ പുറത്തൊന്നും കയറാൻ പറ്റില്ല പറയുന്നു. ചിലപ്പോ നല്ല സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാലേ.
അച്ഛൻ എനിക്ക് കുറച്ച് പട്ടിണിയും കുറച്ച്
Chandan valley twenty two kilometres.
എനിക്ക് നോർമൽ എന്താ പറയാ, നമ്മള് ബീച്ചിൽ പോയപ്പം കേറിയില്ലേ?
ട്രാഫിക് ഉണ്ടല്ലോ, ട്രാഫിക് ഉണ്ട്,
ഏ പെറ്റ് പ്ലാനറ്റിൽ പോയപ്പം കേറിയില്ലേ?
ഉം ഉം
ഏ നാട്ടിൽ പോയപ്പോ പെറ്റ് പ്ലാനറ്റ് എന്താണ് ആ സ്ഥലത്ത്?
അതന്നെ പെറ്റ് പ്ലാനറ്റ് അല്ല, എന്തെന്നാ പെറ്റ് സ്റ്റേഷൻ.
ഏ പെറ്റ് സ്റ്റേഷനിൽ പോയിട്ടേ
ഒരു ട്രാഫിക് ഉണ്ട് അവിടെ.
Aru valley eighteen കിലോമീറ്റേഴ്സ്.
അമ്മ സുന്നാക്ക് പെറ്റ്
ആ സുന്നാക്കുന്നുണ്ട്.
ആ ട്രാഫിക് ഉണ്ട് അവിടെ.
സ്റ്റേഷനിൽ അച്ഛ
ആ
അവാ ഇവിടെ ഒന്ന് ഇറങ്ങിയാലോ?
അമ്മ അച്ഛനടക്കം കേറി പറയുന്നു.
ഏ?
അച്ഛാ ഇടക്ക് കയറി പറയല്ല, കുഞ്ഞു പറഞ്ഞ സുന്നാക്ക്. കുഞ്ഞു പറഞ്ഞ എനിക്ക് മനസ്സിലായി. ബസ് സ്റ്റേഷനിൽ പോകുമ്പോ അവിടെ ബീച്ചിൽ കയറി ആ ഇതുപോലെ കയറണം, കറക്റ്റ്?
അല്ല, അതുപോലത്തെ കുതിരേന്റെ പോലത്തെ.
ആ മനസ്സിലായി.
ഇവിടെ റൈറ്റ് സൈഡിൽ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടേ. അപ്പം ഞങ്ങൾ അതും ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരിടത്തൊന്ന് വണ്ടി നിർത്തുകയാണ്. പെഹൽഗാമിലെത്തിയില്ല, അതിന് മുമ്പ് തന്നെ.
അത് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഹനി വണ്ടി ഇങ്ങോട്ട് വണ്ടി
ആ ചന്ദൻവാരിന്ന് പുറകോട്ടാണ് ആരുവാലിയും Betaab വാലിയും. ആ
അമ്മേന്റെ
ബാ ബാ
എനിക്കൊന്ന് താഴെ.
ഏ ഏ നീ വിട്ടാ ഹനി വാ.
നമ്മൾ നേരത്തെ കണ്ട അക്രൂട്ട് അല്ലെങ്കിൽ വാൽനട്ട് മരമാണിത്. അപ്പോൾ വാൽനട്ട് എന്നുള്ളതിൻ്റെ ഹിന്ദി പേരാണ് അക്രൂട്ട് എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് രണ്ട് കായൊക്കെ അവിടെ ഇവിടെ കാണുന്നേ ഉള്ളൂ. ഇത് ആക്ച്വലി ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് സീസൺ എന്ന് പറയുന്നത് സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയാണ്. അപ്പോൾ ഞങ്ങൾ ഒക്ടോബർ ലാസ്റ്റിലാണ് പോയതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഹാർവെസ്റ്റിംഗ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മരത്തിൽ അവിടെ ഇവിടെയായിട്ട് ഒന്നോ രണ്ടോ കായകൾ മാത്രം ഇങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ നദിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി പെഹൽഗാം ലക്ഷ്യമാക്കി പോവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടത് ഝലം നദിയുടെ ഒരു പ്രധാന പോഷക നദിയായ ലിദർ നദിയാണ്. ഇപ്പോൾ എഴുപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിൽ ഈ നദി പെഹൽഗാമിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെഹൽഗാമിൻ്റെ എല്ലാ വാട്ടർ നീഡ്സും മീറ്റ് ചെയ്യുന്നത് ഈ ലിദർ ലിദർ നദിയിലത്തെ വെള്ളം കൊണ്ടാണ്. അപ്പോൾ ഈ ലിദർ നദി അതിൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ ബ്ലൂ വാട്ടറിനും അതിലത്തെ ഹിമാലയൻ ട്രോട്ട് മീനിനും ഫേമസ് ആണ്. അപ്പോൾ ഈ ലിദർ നദി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സൈഡിലൊക്കെ അത്രയും സീനിക്കായ കാഴ്ചകളാണ് പെഹൽഗാമിൽ ഈ ലിദർ നദി നമുക്ക് തരുന്നത്. അങ്ങനെ ഞങ്ങളിതേ പെഹൽഗാമിലേക്ക് എൻട്രി ചെയ്യാണ്. അപ്പോൾ ഇവിടെ പെഹൽഗാം മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ഒരു നോമിനൽ ഫീസ് കൊടുക്കണം നമ്മൾ പെഹൽഗാമിലേക്ക് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ലിദർ നദി പെഹൽഗാമിൽ കൂടിയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് മുഴുവൻ ലിദർ നദീൻ്റെ സൈഡിൽ കൂടിയാണ്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും നല്ല ബ്ലൂ കളർ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ടെന്റ് സ്റ്റേയും പിന്നെ മറ്റ് റിവർ റാഫ്റ്റിംഗ് അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമുക്ക് വഴിയിലൊക്കെ ആൾക്കാർ ടെൻ ടെൻറ്റിൽ താമസിക്കുന്നതും ആക്ടിവിറ്റീസ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ കുറച്ച് കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ, പഹൽഗാം അറ്റാക്കിന് ശേഷം ടൂറിസ്റ്റിൻ്റെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ആക്ടിവിറ്റീസും ഒക്കെ കുറച്ച് കുറവാണ്. പക്ഷെ അവിടെ ഇവിടെയായിട്ട് നമുക്ക് ടെൻറ്റുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അത് നേരത്തെ ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നതായിരിക്കണം. ഇതാ നമുക്ക് കാണുന്നുണ്ടാവുമല്ലോ, ഈ നമ്മൾ പോകുന്നത് മുഴുവൻ ഈ ലിദർ നദീൻ്റെ സൈഡിൽ കൂടെയാണ്. അത്രയും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നദി ഇങ്ങനെ കല്ലിലൊക്കെ തട്ടി തട്ടി ഒഴുകി വരുന്നത്.
ആദ്യം വന്നത് ഇവിടെയാണ്, പഹൽഗാമില്. ഓക്കെ, അതാ ഷീപ്പതാ ഡ്രോൺ വന്നു.
ഡ്രോൺ വന്നിട്ട്
ഇവിടെ ആതങ്കവാദി വന്നോണ്ടാണ് നമുക്ക് അത്രയും ഇഷ്യൂസ് ഉണ്ടായത്. ഓക്കെ,
അങ്ങോട്ട് നോക്കിയാ ഹനി, മുന്നോട്ട്.
ആതങ്കവാദി ഇവിടെ ഹംല ചെയ്തോണ്ടാണ് നമുക്ക് കഷ്ടം വന്നത്. മനസ്സിലായോ? നമ്മളെല്ലാരും എഫക്റ്റ് ആയത് അതുകൊണ്ടാണ്. ഓക്കെ, അംബാലയിൽ യുദ്ധമുണ്ടായത് ആതങ്കവാദി വന്ന് ഹംല ചെയ്തോണ്ട് ഇവിടെ വന്നോണ്ടാണ്.
അമ്മ ഒരു ഹെൽപ്പ് ചെയ്യോ? ഒരു ഹെൽപ്പ് ചെയ്യോ?
ആ പറഞ്ഞോ,
ഈ തേങ്ങയും ബാ- ഈ മധുരം ഉള്ള സാധനം വിട്ടിട്ട് ബാക്കിയെല്ലാം കഴിച്ചോ?
ഞാൻ കഴിക്കണോ?
ആ,
എനിക്കാന്നാ കുറച്ച്.
ഒരു പീസ് തേങ്ങ എനിക്ക് തന്നെ.
ബേസ് ക്യാമ്പ് നുൻവാൻ പഹൽഗാം അമർനാഥ് ജി യാത്ര, അമർനാഥ് യാത്രേന്റെ ബേസ് ക്യാമ്പാണിത്. അതേ പിന്നെ ഹനിക്കൊണ്ട ഷീപ്പത welcome യാത്രീസ്.
ഒന്ന് പിടിക്കണ്ട കൈ.
ഇതൊക്കെ അമർനാഥ് യാത്രേന്റെ പിന്നെയും ഷീപ്പ് എത്ര, എന്റെ ദൈവമേ ഷീപ്പ് എത്രയാണ് നോക്ക്. ഹനി കിസ്മിസ് വേണ്ടേ?
വേണ്ട, ഒരു പീസ് തേങ്ങ മാത്രം തന്നെ. ആ മധുരമുള്ളതും എനിക്ക് ആ തേങ്ങയാണ് വേണ്ട. എനിക്ക് മധുരമുള്ളത് വേണം.
ഹനി ഇത് എന്നാ
എനിക്ക് മധുരമുള്ളത് വേണം.
ആ അത് തരാം. എന്താ ഷീപ്പ് ദേ പോന്നു. പിടി.
ഒരു വൈറ്റ് ഹോഴ്സ് പോയി.
ആ വൈറ്റ് ഹോഴ്സ് ഷീപ്പിന് മുമ്പിൽ പോയി.
ഉം. ഒരു ബ്ലാക്ക് ഹോഴ്സ് പോണ.
ബ്ലാക്ക് ഹോഴ്സ് വരുന്ന. ആ Shri Amarnath Ji shrine board.
ഇതെല്ലാം ഇതാ.
ആ
ഇല്ല, ഇതെല്ലാം ആൾക്കാർ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്.
ഇതെനിക്ക് ഇഷ്ടായിട്ടാ.
തേങ്ങയോ?
ആ.
എനിക്ക്
എന്നാ Jawahar Institute of Mountaineering and Winter Sports.
അമ്മ, ഇവിടെ എന്താ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന?
ഇവിടെ ആൾക്കാര് റിവറിൽ ഇറങ്ങുന്നതിന്
ഈ റിവറിൽ എന്താ ബോട്ടിംഗ് ചെയ്യുന്നത്?
ഇത് ബോട്ടൊന്നും ചെയ്യാൻ പറ്റിയ റിവർ അല്ല, ഇതിന് ആഴം കുറവല്ലേ.
പിന്നെ
ഇതിൽ പത്തറ, ഫുള്ള് പത്തറ.
പത്രം നോക്ക്,
നമുക്ക് ഇറങ്ങാവോ?
Rooms are available.
ഇതിൽ സെക്യൂരിറ്റി കുറവാന്ന് തോന്നുന്നു എപ്പോഴും.
ആ പെഹൽഗാമിൽ ഇപ്പോഴും ആൾക്കാർ സി ആർ പി എഫ് ആയിരുന്നു കാണാനില്ലല്ലോ ശ്രീനഗർ. പക്ഷെ
ഉം.
മുക്കിന് മുക്കിന് police, I mean C R P F ആര്
എല്ലാം വലിയ എല്ലാ ഇമ്പോർട്ടന്റ് ഇതൊന്നുമല്ല അല്ല.
ഇമ്പോർട്ടൻ്റ് ഇതില്ല, പക്ഷെ ആൾക്കാരുണ്ടല്ലോ. എന്താ ഉണ്ട്, ഇത് വലിയ ടൗണാ.
ഒന്നും കാണാൻ
ജാമിയ മസ്ജിദ് പെഹൽഗാം. ശ്രീനഗർ ശ്രീനഗറിലുള്ള പോലെ ഇവിടെയും ജാമിയ.
ഇതിന്റെ ഉള്ളിൽ കാണാൻ പറ്റില്ലായിരിക്കും നിങ്ങൾ.
ഇത് നോക്ക് വീടുകളൊക്കെ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ പെഹൽഗാം വലിയ ടൗണാന്ന്? അത്യാവശ്യം
അവിടെ അവ ആള് പറഞ്ഞ ഹോട്ടൽ ഇവിടെ എവിടെയാന്ന് തോന്നുന്നു.
ബാരിസ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ ടൗൺ തന്നെ, വന്ന വഴി ചെറുതാന്നേ ഉള്ളൂ. ടൂറിസ്റ്റ് ഉണ്ട് കണ്ടോ.
ഞങ്ങളങ്ങനെ പെഹൽഗാമിലെത്തി. ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് ലിദർ വ്യൂ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ലിദർ നദീൻ്റെ സൈഡിലുള്ള ഒരു പാർക്കിൻ്റെ അടുത്താണ്. അപ്പം ഞങ്ങളുടെ പെഹൽഗാമിലത്തെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Aru valley എന്നുള്ള ഒരു താഴ്വരയാണ്. അപ്പോൾ ഈ ലിദർ നദി കുറേയധികം താഴ്വരകൾ ലിദർ നദീൻ്റെ സൈഡിലുണ്ട്. Aru valley, Betaab valley, Baisoran valley എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ Baisoran valley എന്തായാലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെയാണ് ആ അൺഫോർച്ചുനേറ്റായ സംഭവം നടന്നത്.
terrorist attack. അപ്പോൾ ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ കുറ വളരെ കുറച്ച് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ വാലീസിൽ തന്നെ Chandan valley, Aru valley, Betaab valley, Baisoran valley, ഇതാണ് പ്രധാനപ്പെട്ട നാല് താഴ്വരകൾ ഇവിടെ ഉള്ളത്. അതിൽ ആരു വാലിയും ബേത്താബ് വാലിയും മാത്രമാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടുള്ളത്. അതും വെറും രണ്ട് ദിവസം മുമ്പേ, ഞങ്ങൾ ചെല്ലുന്നതിന് രണ്ട് ദിവസം മുമ്പേ മാത്രമാണ് ഏപ്രിലത്തെ പഹൽഗാം അറ്റാക്കിന് ശേഷം തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. അതും ഒന്നും അത്ര ഓപ്പറേഷണലല്ല. ഇപ്പോൾ കണ്ട ലിതർ വ്യൂ പാർക്കിൽ കുറച്ച് ആൾക്കാർ ലിഷർ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഈ എന്താണ് കുതിരപ്പുറത്തൊക്കെ ആൾക്കാരെ സവാരിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ, കാരണം പറഞ്ഞല്ലോ, ഞങ്ങൾ അവിടെ നിന്ന് ശ്രീനഗറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് സമയം ലേറ്റായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നാളെ, അതായത് അടുത്ത ദിവസം തിരിച്ച് അംബാലയിലേക്ക് പോയേ മതിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രം പെഹൽഗാമിൽ കണ്ടിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
Leddar river, ലിഡറാണോ ലിഡറാണോ? Officers rest house, Northern Railway. ഇവിടെയൊക്കെ ആൾക്കാർ നമുക്ക് പിക്നിക് പോലെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു.
ഉം, ഉം.
ഈ ജമ്മു കാശ്മീരിൽ എല്ലാം ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലാണ്. Nehru Park, Nehru post office, Nehru botanical garden. ഇപ്പൊ ഇവിടെ വന്നപ്പം ഇവിടെയും ശ്രീനഗറിലെല്ലാം നെഹ്റുവിന്റെ പേരിലായിരുന്നു. ഇപ്പൊ പഹൽഗാമിൽ വന്നപ്പോ പഹൽഗാമിലെല്ലാം നെഹ്റുവിന്റെ പേരിലാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ ആൾ- ആ ഇതും അങ്ങനത്തെ സ്ഥലട്ടാ, പുൽമേട്.
ഇത് ആ അവിടെ എന്താണ് ഡക്കിന്റെ ഒക്കെ സീറ്റ്.
ഇങ്ങനത്തെ ഒരു സ്ഥലം തന്നെയായിരുന്നില്ല അന്ന് അവരിത് ചെയ്തത്?
അത് മുകളിൽ പോയി മുകളിൽ പോയിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം.
ഫുൾ പ്ലേ. ആ.
ഇതെന്ത് ദവാ ട്രിപ്പ്. അവിടെ നോക്ക്, എന്തോ സമ്മേളനമൊക്കെ പോലെ നടക്കുന്നു. ആഹാ, പൈൻ ട്രീസ്, പൈൻ ട്രീസ്. മഴ പെയ്യുവാ? വാവ് ഹനി, താഴെ നോക്ക് ഹനി, എന്ത് ഭംഗിയല്ലേ.
അതല്ലേ പറഞ്ഞത് എനിക്ക് ഇറങ്ങി കൈ വെക്കണം.
ഇറങ്ങി കൈ കൈയൊക്കെ വെക്കാൻ. നമ്മൾ ആരുവാലിയിൽ പോകുമ്പം അവിടെ ഈ റിവർ അവിടുന്നാ വരുന്നത് ഹനി, ആരുവാലിന്ന്. ഓക്കെ, നമ്മളിപ്പോ ആരുവാലിയിലൊക്കെ പോകുന്നത് nine point seven kilometre only. Okay, നോക്ക് ഹനി, ഷീപ്പ് കണ്ടാ, മേയുന്ന കണ്ടാ.
ആ പീറ്ററും അത് പീറ്ററാ. പീറ്റർ ആക്ച്വലി ആക്കുന്നത് എനിക്കറിയാം. പീറ്റർ പീറ്ററിന്റെ അടുത്ത് പിങ്ക് കളർ ആയില്ല.
അപ്പുറത്തൊക്കെ ആൾക്കാർ ഇരിക്കണ കണ്ട.
ഏ?
വാ, ആൾക്കാരിവിടെ വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച്.
അങ്ങനെ ഞങ്ങൾ പെഹൽഗാമിലെ ഒരു പ്രധാനപ്പെട്ട വൈൽഡ് ലൈഫ് സാങ്ച്വറിയായ Aru wildlife sanctuary അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെയും ഒരു നോമിനൽ എൻട്രി ഫീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മുമ്പോട്ട് പോയി കഴിയുമ്പോഴാണ് ഇനി നമ്മൾ ആരു വാലിയിലേക്ക് പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള വഴികളൊക്കെ ഇത്തിരി നാരോ ആയ കുറച്ച് കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡാണ്. അപ്പം നമ്മൾ ഇത്രയും സമയം വന്ന പോലെയല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആരുവാലിയിലേക്കുള്ള യാത്രയും ആരുവാലിയിലത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you thank you for watching.